പന്ത്രണ്ടിന്റെ ദൈവശാസ്ത്രം. ദൈവശാസ്ത്രത്തിന് വിവിധ വിഭാഗങ്ങളുണ്ട്. അതിലെങ്ങും ബാഹ്യമായി ഉൾപ്പെടാതെ നിഗൂഢമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് സംഖ്യാദൈവശാസ്ത്രം, Numerical Theology. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും ഈ നിഗൂഢ ദൈവശാസ്ത്രം വ്യാപിച്ചു കിടക്കുന്നു. പന്ത്രണ്ട് എന്ന ഒരു നമ്പർ മാത്രം നമുക്കിവിടെ ചിന്തിക്കാം. ഒന്ന്, ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ. ഇസ്രായേലിൽ പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ട്. മൂന്നാമത്തെ ഗോത്രപിതാവായ യാക്കോബിന്റെ പന്ത്രണ്ട് മക്കൾ വഴിയുള്ള ഈ ഗോത്ര നമ്പറിന്റെ ആന്തരിക നമ്പറായ മൂന്ന്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്ന മൂന്ന് ഗോത്രപിതാക്കന്മാരിൽ ചെന്നെത്തുന്ന പരിശുദ്ധ ത്രിത്വത്തിന്റെ നമ്പറായ ഈ മൂന്ന് ഗോത്രപിതാക്കന്മാർ വഴി ഇസ്രായേലിൽ നിഴലിടുന്നു. ഇസ്രായേൽ എന്ന അപരനാമമുള്ള യാക്കോബ് നൂറ്റി നാൽപ്പത്തി ഏഴ് സംവത്സരം ജീവിച്ചിരുന്നു. ഇതിന്റെ ആന്തരിക നമ്പറും പന്ത്രണ്ട് തന്നെ. യോർദാനിൽ നിന്നെടുത്ത പന്ത്രണ്ട് കല്ലുകൾ, അഹറോന്റെ എഫോദിയിലെ പന്ത്രണ്ട് രത്നങ്ങൾ എന്നിവയും ഇതുമായി ബന്ധിതം. വിശുദ്ധ സഭയുടെ മൗലിക അടിസ്ഥാനം യാക്കോബ് വഴി പന്ത്രണ്ട് എന്ന നമ്പറിൽ ഉറപ്പിച്ചിരിക്കുന്നു. രണ്ട്, പന്ത്രണ്ട് അപ്പോസ്തോലന്മാർ, പന്ത്രണ്ട് മാസങ്ങൾ, പന്ത്രണ്ട് രാശികൾ. ദൈവിക നമ്പറായ മൂന്നിന്റെ ബാഹ്യ നമ്പറായ പന്ത്രണ്ട് യാക്കോബിൽ കൂടെ ക്രിസ്തുവിന്റെ പന്ത്രണ്ട് അപ്പോസ്തോലന്മാർ വഴി വിശുദ്ധ സഭയിൽ വന്നെത്തുന്നു. നമ്പറുകളുടെ പ്രാധാന്യപ്രകാരം നോക്കുമ്പോൾ പന്ത്രണ്ട് പരിപൂർണ ഭരണ സംവിധാനത്തെ, പെർഫെക്റ്റ് അഡ്മിനിസ്ട്രേഷനെ കുറിക്കുന്നു. യൂദായുടെ മരണം വഴി പതിനൊന്നെന്ന നമ്പറിന്റെ ആധിപത്യത്തിൽ വീണ സ്ലീഹ സമൂഹത്തെ മത്യാസ് വഴി പന്ത്രണ്ടിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നത് കാണാം. പരിശുദ്ധ സുറിയാനി സഭാ പിതാക്കന്മാർ ഈ നമ്പറിന്റെ പ്രാധാന്യം ശരിയായി ഗ്രഹിച്ചിരുന്നു എന്നതിന് തെളിവാണ് പല പാട്ടുകളും വിശുദ്ധ സഭയിൽ ഉപയോഗിക്കുന്നത്. മൂന്ന്, വിശുദ്ധ കുർബാനയപ്പത്തിലെ പന്ത്രണ്ട് കുരിശുകൾ. വിശുദ്ധ സഭയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പത്തിൽ പന്ത്രണ്ട് ചെറിയ ഗോപുരങ്ങളും പന്ത്രണ്ട് കുരിശുകളും കാണാം. വൃത്താകൃതമായ ഈ അപ്പത്തെ നാലായി വിഭജിക്കുന്ന നടുവിലെ വലിയ കുരിശും ഉൾപ്പെടെ ആകെ പതിമൂന്ന് കുരിശുകൾ. പതിമൂന്നെന്ന നമ്പറിന്റെ ആന്തരിക നമ്പർ കുരിശിന്റെ നമ്പറായ നാല് തന്നെ. യേശുവും തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും കൂടുന്ന പതിമൂന്ന് യേശുവിന്റെ കുരിശും തന്നെ പിന്തുടരുന്നവർ എടുക്കേണ്ട കുരിശും ഇവിടെ ഉൾപ്പെടുന്നു. കർത്താവ് യേശുമിശിഹായുടെ തന്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരും ഉൾപ്പെടുന്ന പതിമൂന്ന് വിശുദ്ധ സഭയുടെ അടിസ്ഥാന നമ്പറാകുന്നു. ക്രൂശാകൃതിയിലുള്ള വിശുദ്ധ കുർബാനയപ്പത്തിന്റെ ഖണ്ഡിപ്പും കുരിശിന്റെ ജീവാത്മ പ്രതീകത്തിന് ഉദാഹരണമാണ്. മനുഷ്യ ആത്മാവിന്റെ ആന്തരിക പ്രതീകവും കുരിശ് തന്നെ.
നാല്, ശിരോവസ്ത്രത്തിലെ പന്ത്രണ്ട് കുരിശുകൾ. തിരുമേനിമാരുടെ ശിരോവസ്ത്രത്തിലെ പതിമൂന്ന് കുരിശുകളുടെ വിന്യാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുറകിൽ വലിയ കുരിശും രണ്ട് വശങ്ങളിലും ആറാറ് വീതവും. സൃഷ്ടിയുടെ നമ്പറായ ആറ്, സ്വപ്രേന്മാരുടെ ആറ് ചിറകുകൾ വെളിപാട് പുസ്തകത്തിലെ നാല് ജീവികളുടെ ആറ് ചിറകുകളും സൂചിപ്പിക്കുന്നു. നാല് ജീവികളുടെ ആറ് ചിറകുകൾ കൂട്ടിയാൽ ഇരുപത്തിനാല് ചിറകുകൾ. ഇരുപത്തിനാലിന്റെ ആന്തരിക നമ്പറും ആറ് തന്നെ. മേൽപ്പറഞ്ഞ എട്ടെന്ന നമ്പറിന്റെ ഇരുപത്തിനാലിൽ ഒളിഞ്ഞുകിടക്കുന്നു. അഞ്ച്, സ്ലീബ ആഘോഷവും പന്ത്രണ്ടെന്ന നമ്പറും. വിശുദ്ധ സഭയിലെ ഹാവുദ് മാലാഖെ എന്ന സ്തുതിയോടുകൂടിയുള്ള സ്ലീബായുടെ ആഘോഷം കുരിശാകൃതിയിൽ നാല് ദിക്കിലേക്കും തിരിഞ്ഞുള്ള പന്ത്രണ്ട് ആഘോഷങ്ങൾ ഉൾക്കൊള്ളുന്നു. ആഘോഷിക്കപ്പെടുന്ന വിശുദ്ധ സ്ലീബ ഉൾപ്പെടെ പതിമൂന്ന് കുരിശുകൾ വരയ്ക്കപ്പെടുന്ന ദൃശ്യമാണ് ഇത്. സ്വർഗീയ അടിസ്ഥാനം. വെളിപാടിൽ വിശുദ്ധ യോഹന്നാൻ ദർശിച്ച ദൈവനഗരത്തിന്റെ പന്ത്രണ്ട് അടിസ്ഥാന കല്ലുകളും പന്ത്രണ്ട് ഗോപുരങ്ങളും കുഞ്ഞാടിന്റെ നമ്പറായ ഒന്നും കൂടുന്നത് തന്നെ. പതിമൂന്നിലെ മൂന്ന് വിശുദ്ധ ത്രിത്വത്തെയും ഒന്ന് അതിലെ ഏകത്വത്തെയും സൂചിപ്പിക്കുന്നു. ആറ്, പന്ത്രണ്ടിൽ നിന്ന് ഏഴ്, എട്ട്, ഇരുപത്തിനാലിലേക്ക്. പന്ത്രണ്ട് എന്ന നമ്പറിൽ ഉൾക്കൊള്ളുന്നതാണ് നാല്, മൂന്ന് എന്നീ നമ്പറുകൾ. ഇത് വിശുദ്ധ കുർബാനയപ്പത്തിന്റെ കുരിശുകളുടെ വിന്യാസക്രമത്തെ കാണിക്കുന്നു. ഈ നാലും മൂന്നും കൂടിയാൽ ജീവ നമ്പറായ ഏഴ് ലഭിക്കും. Vehicle of life. വെളിപാടിലെ ദൈവ കുഞ്ഞാടിന്റെ ഏഴ് കൊമ്പും സർവ്വഭൂമിയിലും അയച്ചിരിക്കുന്ന ഏഴ് ദൈവാത്മാക്കളായ ഏഴ് കണ്ണും ഈ ദൈവിക ജീവ നമ്പറിന്റെ സൂചനയാകുന്നു. വെളിപാട് അഞ്ചിന്റെ ആറ്. കാൽവറിയിലെ കുരിശിൽ നിന്നും കുരിശിലേക്കുള്ള ഏഴ് വചനങ്ങൾ ഇതിൽ പെടുന്നു. ഈ ജീവത്ര സഭയിലെ ഏഴ് കൂദാശകൾ, പട്ടത്വത്തിന്റെ ഏഴ് പടികൾ എന്നിവകൾ വഴി സൂചിപ്പിക്കുന്നതാകാം. മനുഷ്യന്റെ ഭൗതിക ജീവന്റെ അടിസ്ഥാന ശിലകളായ ജനിതക കോഡിന്റെ ഘടനയിലും പ്രവർത്തനത്തിലും ഈ നമ്പറുകൾ തന്നെ വീണയുടെ കമ്പികളുടെ മാതൃകയിൽ പ്രത്യക്ഷമാകുന്നുണ്ട്. Three vertical and four horizontal strings. വെളിപാടിലെ ഇരുപത്തിനാല് മൂപ്പന്മാർ വീണകളേന്തിയും ധൂപകലശം പിടിച്ചും കൊണ്ട് കുഞ്ഞാടിന്റെ മുൻപിൽ നിൽക്കുന്നു. ഈ വീണകൾ ജീവപ്രതീകങ്ങൾ തന്നെ. കലശം ആത്മതല ജീവസൂചനയും. ദൈവജീവികൾ ഭൗതികമായി പ്രത്യക്ഷപ്പെടുന്നതെല്ലാം ഏഴ് എന്ന നമ്പറും പ്രത്യക്ഷമാകും. ദൈവത്തിൽ നിന്ന് ലഭ്യമായ ഭൗതിക ജീവന്റെ ശാസ്ത്രീയ അടിസ്ഥാനവും നാല്, മൂന്ന് എന്നീ നമ്പറുകളിൽ തന്നെ തന്നെന്ന വസ്തുത.